ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. ഗിറ്റാറ്, കീബോർഡ്, വയലിൻ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് സരിഗ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ചുക്ക് എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ഇതിന്റെ പിച്ച് എന്ന് പറയുന്നത് 2.5 ആണ്. ആ പിച്ചിലാണ് പാട്ട് പോകുന്നത്. പിന്നെ ഇതിന്റെ രാഗം ശിവരഞ്ജിനി. ഈ ഗാനത്തിന്റെ രചന എന്ന് പറയുന്നത് വയലാർ രാമവർമ്മ, സംഗീതം ജി ദേവരാജൻ. വളരെ നല്ല ഒരു ഗാനമാണ്, നമ്മളെ ഏവരും ഇഷ്ടപ്പെടുന്ന ഒരു ഗാനമാണ് ഈ പാട്ട്. നമുക്കിതിന്റെ ആദ്യം സ്വരങ്ങളൊന്ന് നോക്കാം, എന്നിട്ട് സാഹിത്യത്തിലേക്ക് വരാം. എപ്പോഴും നമ്മൾ ഒരു രാഗത്തിലൊക്കെ പാട്ട് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ എപ്പോഴും പറയാറുള്ള പോലെ അന്യസ്വരങ്ങളും ഈ പാട്ടിനകത്ത് കയറി വരും. അത് സിനിമാ ഗാനങ്ങളുടെ ഒരു പ്രത്യേകതയാണത്. ഇതിന്റെ ഭംഗിക്ക് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഈ പാട്ട് നോക്കാം. സ രി സ പ ധ പ ഗ ഗ സ സ രി സ പ ധ പ ഗ രി രി സ ദ സ ദ സ. ശരി, മന്ത്രസ്ഥായിലെ ധായാണ് വലിയ ധ. സ ദ സ ദ സ രി രി ഗ രി രി സ സ. ഒന്നുകൂടെ നമുക്ക് അത്രയൊന്ന് വായിച്ചു നോക്കാം.
സാരി സ പാദ പ ഗ രി രി സദ സദ സ രി ഗ രി രി സ സ സ. സാഹിത്യം നോക്കാം. കാദംബരി പുഷ്പ തപസ്സിൽ കൗമാരം പൊറുത്തതാണീ മാല്യം. കാദംബരി പുഷ്പ തപസ്സിൽ കൗമാരം പൊറുത്തതാണീ മാല്യം. റീഗ അവിടെ വലിയ അന്തരഗാന്ധാരമാണ് വന്നത്. നേരത്തെ നമ്മൾ സാധാരണ ഗാന്ധാരം, ഇവിടെ അന്തരഗാന്ധാരം. രി ഗ ഗ ഗ രി ഗ രി സ. രി രി മ രി മാ മ മ മ കാമമാം കുരങ്ങിൻ മാറിൽ വീണലിഞ്ഞ പാ പ പ പ മ നി പ മ ഗ പ പ മ നി പ മ ഗ നിർമാല്യം ഞാൻ രി രി മരി സ നി നിർമാല്യം കാമമാം കുരങ്ങിൻ മാ കാമമാം കുരങ്ങിൻ മാറിൽ വീണലിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. അനീന്ന് പറയുന്ന മന്ത്രസ്ഥായില്ലേ? കാദംബരി ഖാദബരി പുഷ്പ തപസ്സിൽ കൗമാരം കൊരുത്തതാണീ മാല്യം. ഇത്രയാണ് ഈ അതിമനോഹരമായ ഗാനം. ഇതിന്റെ പല്ലവി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇത് നിങ്ങൾ നന്നായി പഠിക്കുക. ശിവരഞ്ജനി രാഗത്തിലുള്ള നല്ലൊരു ഗാനമാണിത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.